എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് മിണ്ടാത്തതിൻ്റെ പ്രധാനപ്പെട്ട 4 കാരണങ്ങൾ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് ഇതുവരെ സംസാരിക്കാത്തതിൻ്റെ അല്ലെങ്കിൽ ഇതുവരെ നിങ്ങളോട് മിണ്ടാത്തതിൻ്റെ പ്രധാനപ്പെട്ട 4 കാരണങ്ങൾ എന്താണ് എന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സൺ നിങ്ങളോടിപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതേസമയം തന്നെ ആ പേഴ്സണ് നിങ്ങളോട് എന്താണ് പറയേണ്ടത് എന്നറിയില്ല, എന്തൊക്കെയാണ് നിങ്ങളോട് പറയേണ്ടത് എന്ന് ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സൺ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കില്ല. അതായത് സംസാരിക്കാൻ ശ്രമിച്ചാലും ആ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളോട് പറയേണ്ടതെന്ന് അറിയില്ല. പക്ഷെ അതേസമയം തന്നെ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് നിങ്ങളോട് പറയേണ്ടത്, എങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടത്, ആ പേഴ്സൻ്റെ ഫീലിങ്സ് എങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ, അതായത് ശരിക്കും നിങ്ങളോട് എന്തൊക്കെയാണ് പറയേണ്ടത് എന്നറിയാത്തത് കൊണ്ട് തന്നെ ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളോട് സംസാരിക്കാൻ ഇപ്പോൾ ഒരു അവസരം കിട്ടിയാലും എന്തൊക്കെയാണ് നിങ്ങളോട് പറയേണ്ടതെന്ന് ആ പേഴ്സൺ അറിയില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമില്ല എന്നല്ല, പേഴ്സൺ അതിന് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ പറഞ്ഞതുപോലെ എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്, എങ്കിൽ എന്തൊക്കെയാണ് പറയേണ്ടത് എന്നറിയാത്തത് കൊണ്ട് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്ന് വിചാരിച്ച് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട 4 കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതുകൊണ്ടാണ് ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് സംസാരിക്കാത്തത് അല്ലെങ്കിൽ മിണ്ടാത്തത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആദ്യത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ആ പേഴ്സണ് നിങ്ങളോട് ഒത്തിരി കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷേ എന്തൊക്കെയാണ് നിങ്ങളോട് പറയേണ്ടത്, എങ്ങനെയാണ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടത് എന്ന് ആ പേഴ്സൺ അറിയില്ല. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അത് ഇങ്ങനെ വാക്കുകൾ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. അതായത് ആ പേഴ്സൺ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. പ്രധാനമായിട്ടും ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് ആ പേഴ്സണ് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നുണ്ട്. പക്ഷേ അത് ആ പേഴ്സൺ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങളത് വിശ്വസിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചാലും നിങ്ങൾക്കത് മനസ്സിലാവില്ല, അല്ലെങ്കിൽ നിങ്ങളത് ഇഷ്ടപ്പെടുന്നില്ല ആ പേഴ്സൺ അങ്ങനെ പറയുന്നത് കേൾക്കാൻ. അതായത് ആ പേഴ്സൺ നിങ്ങളെ എത്രത്തോളമാണ് സ്നേഹിക്കുന്നത് എന്ന് നിങ്ങളോട് പറയുന്നത് കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടമാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയാത്തത്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് ഇതുവരെ സംസാരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, അല്ലെങ്കിൽ ഒന്നാമത്തെ കാരണം അതാണ് എന്ന് പറയാം. പേഴ്സൺ ഇതുവരെ നിങ്ങളോട് മിണ്ടാത്തതിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിന് ശേഷമാണ് ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്നത്, ആ പേഴ്സൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം ഉണ്ട് എന്ന് ആ പേഴ്സൺ മനസ്സിലാക്കുന്നത് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണമാണ്. അതുപോലെ തന്നെ മേ ബി നിങ്ങൾ ആ പേഴ്സണെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ പേഴ്സൺ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ജീവിതത്തിലെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചതും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമായിരിക്കാം. അതിനു മുൻപ് നിങ്ങൾക്ക് അറിയില്ല എന്നല്ല, പക്ഷേ അതിൻ്റെ പ്രാധാന്യം എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ അത് എത്രത്തോളമാണെന്ന് മനസ്സിലാക്കിയത് ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹവും നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹവും എത്രത്തോളമാണെന്ന് നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കിയത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമായിരിക്കാം. അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാതെ ആയതിനു ശേഷമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാതെ ആയതിനു ശേഷമായിരിക്കാമെന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുനാൾ മിണ്ടാതെ ഇരുന്നാലും നിങ്ങളുടെ സ്നേഹത്തിന് ഒരു മാറ്റവും വരില്ല. അതായത് നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹത്തിനും ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിനും ഒരു മാറ്റവും വരില്ല. മറിച്ച് ആ പേഴ്സണോടുള്ള നിങ്ങളുടെ സ്നേഹം കൂടുകയേ ഉള്ളൂ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹം കൂടും, ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം കൂടും എന്നാണ് ആ പേഴ്സൺ മനസ്സിലാക്കുന്നത്. അതായത് മിണ്ടാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കുമുള്ള സ്നേഹം കൂടും എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹം കൂടും, ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം കൂടുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാതെ ഇരിക്കണമെന്നല്ല, നിങ്ങളോട് സംസാരിക്കണം. പക്ഷേ ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും സാരമില്ല, നിങ്ങളുടെ സ്നേഹത്തിൽ ഒരു മാറ്റവും വരില്ല, മറിച്ച് നിങ്ങളുടെ സ്നേഹം കൂടുകയേ ഉള്ളൂ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹം കൂടുകയേ ഉള്ളൂ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണെന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ മൂന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് വളരെയധികം വിശ്വാസമുണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹത്തിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പിണക്കത്തിലാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നില്ലെങ്കിൽ കൂടി ഈ ഒരു പിണക്കം ഒത്തിരി നാൾ നീണ്ടു പോകില്ല, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നല്ലതാണ്, എങ്കിലും ഒരു പുതിയ തുടക്കം എത്രയും വേഗം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുമെന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ട്. ആ ഒരു പുതിയ തുടക്കത്തിനായിട്ട് ആ പേഴ്സൺ കാത്തിരിക്കുകയാണ്. അതായത് വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാനായിട്ട് ആ പേഴ്സൺ കാത്തിരിക്കുകയാണ്. ആ ഒരു പുതിയ തുടക്കം ഉടൻ തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു പുതിയ തുടക്കം എത്രയും പെട്ടെന്ന് ഉണ്ടാകുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പേഴ്സൺ നിങ്ങളോട് മിണ്ടാത്തതിൻ്റെ നാലാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി നിങ്ങളായിരിക്കാം ആ പേഴ്സണോട് പിണങ്ങിയത്, നിങ്ങളായിരിക്കാം ആ പേഴ്സണോട് ഇനി സംസാരിക്കില്ല എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ആ പേഴ്സണോട് പിണങ്ങിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കട്ടെ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയത് കൊണ്ട് തന്നെ നിങ്ങൾ തന്നെ ആ പേഴ്സണോട് വന്ന് സംസാരിക്കുമെന്ന് ആ പേഴ്സണൊരു വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ അത് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങളല്ല ആ പേഴ്സണോട് പിണങ്ങിയത്, ആ പേഴ്സണാണ് നിങ്ങളോട് പിണങ്ങിയതെങ്കിൽ പോലും നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കണമെന്നാണ് പേഴ്സൺ ശരിക്കും ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് കൂടിയായിരിക്കാം ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് സംസാരിക്കാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി നിങ്ങളുടെ എനർജിയും ആയിരിക്കാം, നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.